Shri S P Ravi, ഇവിടെ ത്രിവിക്രമൻജി പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ ഭൂകമ്പ പ്രദേശങ്ങൾ, പ്രത്യേകിച്ചും ഡൽഹി അടക്കമുള്ള പ്രദേശങ്ങൾ അദ്ദേഹം പറയുന്നു, ഇന്ത്യ ഗേറ്റ് അടക്കമുള്ള പ്രദേശങ്ങൾ പറയുന്നു. പക്ഷേ അവിടെ നമ്മൾക്കൊരു വാദഗതി പറയാനുള്ളത്, ഈ ഇന്ത്യ ഗേറ്റ് ഉണ്ടാകുന്ന ഭീഷണി പോലെയോ പാർലമെൻറ്റിനുണ്ടാകുന്ന ഭീഷണി, അതൊക്കെ ഭീഷണി തന്നെയാണ്. പക്ഷേ ഒരു ഡാം, മുല്ലപ്പെരിയാർ പോലെയുള്ള ഒരു ഡാമിനുണ്ടാകുന്ന ഭീഷണി അതിൻ്റെ വ്യാപ്തി അത്രമാത്രം വലുതാണ് എന്നുള്ളതാണ്. അതിൻ്റെ വ്യാപ്തി ഈ മറ്റ് പ്രദേശങ്ങളൊക്കെ ആ പ്രദേശം കൊണ്ട് അവസാനിക്കും അതിൻ്റെ വ്യാപ്തി, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും നാശനഷ്ടമുണ്ടായാൽ അവിടെ കൊണ്ടാണ് ആ ഭീഷണി നേരിടുന്നത്. പക്ഷേ ഡാമിൻ്റെ ഭീഷണി അങ്ങനെയല്ലല്ലോ. കേരളത്തെ സംബന്ധിച്ച് ആറ് ജില്ലകളാണ് ഈ മുല്ലപ്പെരിയാർ ഡാം ഇരിക്കുന്ന ഇടുക്കി, അതേപോലെ തന്നെ ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ തുടങ്ങിയ പ്രദേശങ്ങൾ ഒക്കെ, എറണാകുളം എന്നിങ്ങനെ എറണാകുളം ഇത്തരത്തിലുള്ള പത്തനംതിട്ട അടക്കമുള്ള ആറ് ജില്ലകളിലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത് അത്രയും പ്രദേശത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് സർക്കാർ ഇത്തരത്തിൽ ഉണർന്ന്, ഇപ്പോൾ തമിഴ്നാടിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു, തമിഴ്നാട് കാണിക്കുന്ന ഒരു താല്പര്യം കേരളം ഇക്കാര്യത്തിൽ വേണ്ട നിലയിൽ മുന്നോട്ട് പോകുന്നില്ല, കേന്ദ്ര സർക്കാരിനെ അക്കാര്യം ധരിപ്പിക്കുന്നില്ല, സുപ്രീം കോടതിയെ ധരിപ്പിക്കുന്നില്ല. നമ്മൾ ചാനലുകളിൽ പോലും ഈ ചർച്ചകൾ വരുന്ന അവിടുത്തെ ജനങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യണം, അധികാരിയുടെ മുമ്പിൽ എത്തിക്കണം എന്ന് വയനാട്ടിലെ ആ ഉരുൾപൊട്ടൽ സമയത്താണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജനകീയ ആവശ്യം വരുന്നത്. അത് അതോടൊപ്പം തന്നെയാണ് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് കേരളം ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയല്ലേ അഭിപ്രായം എസ് പി രവി?
ഒന്ന്, ഈ റൂക്കി I I T ആണ് നേരത്തെ ഇവിടുത്തെ ഭൂകമ്പ സാധ്യതയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് അന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഒമ്പതിലാണ് ആ റിപ്പോർട്ട് വന്നതെന്നാണ് എന്റെ ധാരണ. അവര് പറഞ്ഞിട്ടുള്ളത് ഇവിടെ റിക്ടർ സ്കെയിലിൽ ആറ് പരാവുന്ന ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ ഈ അണക്കെട്ട് തകരുമെന്നുള്ളതാണ്. ഇടുക്കി ജില്ലയിൽ നേരത്തെ നാല് പോയിന്റ് അഞ്ച് വരെയൊക്കെയുള്ള ഭൂകമ്പം വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ആ ആറെന്ന് പറയുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. കാരണം ഒരു പോയിന്റ് കയറുമ്പോൾ പത്തിരട്ടിയാണ് അതിന്റെ ഇമ്പാക്ട് വരുന്നത് റിക്ടർ സ്കെയിൽ അങ്ങനെയാണ്.
അതെ
പക്ഷെ ആ നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പൊ ഈ റിക്ടർ സ്കെയിലിൽ ഈ അഞ്ച് അഞ്ചരയോ ആറോ അഞ്ചിന് മേലൊക്കെ വന്നാൽ തന്നെ നമുക്ക് അതിൽ അപകടം ഉണ്ടെന്ന് കാണേണ്ടി വരും. അത്തരം ഒരു ഭൂകമ്പം അവിടെ വരില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? അപ്പൊ നിലവിൽ കേരളം സോൺ ത്രീ ആണ്, ശരിയാണ്. പക്ഷെ അങ്ങനെ വരില്ല എന്ന് ഏത് അടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? നമുക്കറിയാം, ഈ സമീപകാലത്ത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ, പലതരത്തിലുള്ള ദുരന്തങ്ങൾ, അതിന്റെ വ്യാപ്തി, അതിന്റെ ഒരു പീരിയോഡിസിറ്റി എല്ലാം വർദ്ധിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. ആ വല്ലാതെ അസ്ഥിരമാക്കിയിട്ടുണ്ട് മനുഷ്യൻ തന്നെ ഭൂമി. അതിന്റെ ഈ എന്താ പറയുക, ഭൂമിയുടെ കോറായാലും ഉപരിതലത്തിലായാലും ഭൂമിക്ക് അടിയിലായാലും പല ഇടപെടലുകൾ കൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലത്ത് നമുക്ക് നേരത്തെ വന്നിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് അതിൽ കൂടുതൽ വരില്ല എന്ന് വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല. അവിടെയാണ് ഭരണഘടനയിലുള്ള പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി വരുന്നത്. കാരണം ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് അയ്യോ നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. അതിന്റെ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. ആ മുൻകരുതൽ തത്വം എന്ന് പറയുന്നത് ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഒരുപക്ഷെ ഭൂകമ്പത്തെക്കാൾ കൂടുതൽ, ഭൂകമ്പ സാധ്യത ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് ഈ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കത്തെയാണ്. ആ ഡൽഹി I I ടിയുടെ സ്റ്റഡിയും അന്ന് വന്നിട്ടുണ്ട്. അത് വലിയ തോതിൽ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ, വലിയ തോതിൽ നീരൊഴുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മൾ ഈ ചിത്രം വേറെയായിട്ട് തന്നെ കാണേണ്ടി വരും. സമീപകാലത്ത് കേരളത്തിന്റെ രീതി എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സമയത്ത് വളരെ ഹൈ ഇന്റൻസിറ്റിയിൽ മഴ പെയ്യുന്ന രീതിയാണ്. നമ്മുടെ ഒരു എന്താ പറയുക, മഴക്കാലത്തെ മേഘരൂപീകരണങ്ങളുടെ ആ രീതി തന്നെ മാറിയിട്ടുണ്ട്. ക്യുമുലോനിംബസ് ക്ലൗഡ്സ് കൂടുതലായിട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. വളരെ ഡീപ്പായിട്ടുള്ള, നേരത്തെ സാധാരണ മഴക്കാലത്ത് ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ഉയരമുള്ള മേഘങ്ങളാണ് വന്നിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പതിനഞ്ച് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ വരെ ഉയരമുള്ള മേഘമാണ് വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള മേഘരൂപീകരണങ്ങൾ കൂടുന്നുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിലുണ്ടായ പ്രശ്നവും രണ്ട് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് മില്ലിമീറ്റർ മഴയാണ് അവിടെ പെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടില് ഇടുക്കിയില് ഇടുക്കി അണക്കെട്ടിലേക്ക് മൂന്ന് ദിവസം കൊണ്ട്, അതായത് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറ് പതിനേഴ് മൂന്ന് ദിവസം കൊണ്ട് നാനൂറ്റി മുപ്പത്തഞ്ച് മില്യൺ ലിറ്റർ വെള്ളമാണ് ഒഴുകിയെത്തിയത്. ഇടുക്കി സമാനമായിട്ടുള്ള വൃഷ്ടി പ്രദേശമാണ് മുല്ലപ്പെരിയാറുള്ളത്. രണ്ടിനും അറുന്നൂറ്റി ചില്ലാനം സ്ക്വയർ കിലോമീറ്റർ ആണ് കാച്ച്മെന്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇടുക്കി വൃഷ്ടി പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ പെയ്ത പോലൊരു മഴ വന്നാൽ, അത്രയും നീരൊഴുക്ക് വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്താവും?
അതെ, അത് തന്നെയാണ് നൂറ്റി ഇരുപത്തിയേഴ്.
മുല്ലപ്പെരിയാറിന്റെ ടോട്ടൽ സ്റ്റോറേജ് എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റി
ഒന്നാമത് ഇതിൻ്റെ കാലപ്പഴക്കം, ഒന്നാമത് ഈ ഡാമിൻ്റെ കാലപ്പഴക്കം, മറ്റൊന്ന് ഈ സുർക്കി ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഡാം എത്രമാത്രം, അത് ഒരു ഡാമിൻ്റെ കാലപ്പഴക്കം തന്നെ പറയുന്നത് അൻപത് അറുപത് വർഷമാണ്. അതിൻ്റെ ഇരട്ടിയും കഴിഞ്ഞ് ഈ ഡാം നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ആശങ്കകൾ ഒഴിയുന്നില്ല. പക്ഷേ ഈ ആശങ്ക മാറ്റാൻ സർക്കാരുകൾ കൃത്യമായി ഇടപെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അടിസ്ഥാനപരമായി എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. നമുക്ക് അത് മാത്രമല്ല, ഇതിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ നൂറ്റി ഇരുപത്തേഴ് വർഷത്തെ കാലപ്പഴക്കം, അതുപോലെ തന്നെ ഈ സുർക്കി ഉപയോഗിച്ച് നിർമ്മിച്ച ഈ അണക്കെട്ടിൻ്റെ ഭാവി തുടങ്ങിയ കാര്യങ്ങളെല്ലാം എത്രമാത്രം അത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ആ വിഷയത്തിലേക്ക് വരേണ്ടതുണ്ട് ഒരു ഇടവേളയ്ക്ക് ശേഷം.